ഇവിടെ NDAയുടെ ഗവൺമെന്റ് വേണം. അതുകൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥി എത്തിക്കഴിഞ്ഞു. നമ്മുടെ ഇനി നമ്മുടെ ഉദ്ഘാടനമാണ്. ഉദ്ഘാടനത്തിൽ നമ്മുടെ പിന്നെ ഗംഗേട്ടൻ, നമ്മുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പർ, നമ്മുടെ സ്ഥാനാർത്ഥി എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് എല്ലാവിധ ആരോഗ്യായുസ്സും നിങ്ങൾ കോഴിക്കോട് ജനങ്ങൾ നൽകണം. അദ്ദേഹത്തെ വിജയിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്ത് നരേന്ദ്രമോദിക്ക് പിന്തുണ കൊടുക്കുന്ന നരേന്ദ്രമോദിയുടെ ആളായി ഈ കണ്ണൂർ മണ്ഡലത്തിൽ നിന്നും നമ്മുടെ പ്രിയപ്പെട്ട രഘുനാഥിനെ വിജയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ കോഴിക്കോട്ട് നല്ലവരായ മുഴുവൻ ആളുകളും തയ്യാറാകണം എന്ന് മാത്രം വിനയത്തിന്റെ പരിശ്രമം അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗം ബഹുമാനായ ശ്രീ രംഗേട്ടനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, 26-ാം തീയതി നടക്കുന്ന കണ്ണൂർ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ രണ്ടാമത്തെ പര്യടനത്തിന്റെ ആരംഭമാണ് ഇവിടെ നടക്കുന്നത്. വളരെയധികം സമയം പോയതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. ഇന്ന് 102 പാർലമെന്റ് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇന്ത്യയിലാകമാനം ഇപ്പോ കണ്ടുവരുന്നത് ജനങ്ങളുടെ മനസ്സിൽ ഒരു വിഗ്രഹമായി മാറിയ ലോകാരാധ്യനായിട്ടുള്ള നമ്മുടെ പ്രധാനമന്ത്രിയുടെ മനസ്സിൽ ചിത്രവുമായിട്ടാണ് ഇപ്പോ ഈ 102 പാർലമെന്റ് മണ്ഡലത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ഇവിടുത്തെ മാധ്യമ പ്രവർത്തകന്മാരും അതുപോലെ തന്നെ ചാനൽ ചർച്ചക്കാരും ഒക്കെ തന്നെ മാറ്റി പറയാതിരിക്കാൻ ഇനിയും സമയമുണ്ട്. നിങ്ങളൊക്കെ പറഞ്ഞ ഒരുപാട് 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 സന്ദേശങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിലുണ്ട്. നരേന്ദ്രമോദിയെ താഴെയിറക്കാൻ വേണ്ടി ഈ ഇന്ത്യയിലെ പ്രതിപക്ഷം എന്ന് പറയുന്ന അഴിമതിക്കാരുടെ ഒരു സംഘം എന്തായിത്തീരും എന്നുള്ളത് നമുക്ക് ജൂൺ 4-ാം തീയതി അറിയാൻ സാധിക്കും. അന്ന് മാറ്റി പറയരുത്. നമ്മുടെ രാജ്യത്ത് BJPയുടെ തരംഗം നമുക്ക് കാണാം. 5-ാം തീയതിയുടെ പത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. മോദി തരംഗം എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ട് അച്ചടിച്ച് നമ്മുടെ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്ന ഒരു ദൃശ്യം നമ്മളിന്ന് കാണുകയാണ്.
മാറ്റി പറയാനുള്ളവര്, അതായത് ഒരുപാട് സർവേകാർക്ക് ഒക്കെ വരുന്നുണ്ട്. കേരളത്തിലും നരേന്ദ്രമോദി പറഞ്ഞത് രണ്ടക്ക സംഖ്യ വരും എന്നുള്ളതാണ്. സാധാരണയായി അദ്ദേഹം പറയുന്ന വാക്കുകളൊന്നും തെറ്റാറില്ല. ഇന്നിപ്പോ ചാനൽ ചർച്ചകാരൊക്കെ തന്നെ മാറി പറഞ്ഞു തുടങ്ങി. തൃശ്ശൂർ അതിരൂപതയുടെ ഒരു വൈദികൻ പറയുന്നത് കേട്ടു, ഇപ്രാവശ്യം BJP ഇവിടെ സീറ്റുകൾ നേടി ഡൽഹിയിലേക്ക് പോയി അവരവിടുന്ന് മന്ത്രിമാരായി തിരിച്ചു വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇവിടുത്തെ കപട രാഷ്ട്രീയക്കാരെ തിരിച്ചറിഞ്ഞൊരു സമൂഹം, ആ സമൂഹത്തിന്റെ വെളിപ്പെടുത്തലാണ് ആ വൈദികന്റെ മനസ്സിലൂടെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിനെ മാറ്റി നിങ്ങൾക്ക് നിങ്ങളുടെ വശത്താക്കാൻ നിങ്ങളുടെ എല്ലാ 18 അടവും നിങ്ങൾ പ്രയോഗിച്ചതിന് ശേഷമാണ് ഇതിപ്പോ അദ്ദേഹം ഈ ദൃശ്യമാധ്യമങ്ങളോട് നേരിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇവിടുത്തെ ആ വിഭാഗത്തിൽപ്പെട്ട സമൂഹം ഇത് ഏത് രീതിയിൽ ചിന്തിക്കുന്നു എന്നുള്ളതിന്റെ ഒരു സാമ്പിളാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് ഇവിടുത്തെ കപട രാഷ്ട്രീയക്കാരായിട്ടുള്ള രണ്ട് മുന്നണികളും അവരെ പറ്റിച്ചുകൊണ്ട് അവരുടെ വോട്ട് നേടാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്നുള്ളത് അതായത് ഈ കാര്യത്തിലൂടെ നമുക്ക് വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ഈ പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന നമ്മുടെ ആദ്യനായിട്ടുള്ള ശ്രീ സി രഘുനാഥ്, അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായിട്ടുള്ള താമര അടയാളത്തിൽ വോട്ട് ചെയ്ത് നിങ്ങൾ വിജയിപ്പിക്കണം. വിജയിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്, വിജയിക്കാൻ വേണ്ടി മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പിൽ 400-ലധികം സീറ്റുകൾ നേടി ഈ ഭാരതത്തിലെ അജയ്യമായിട്ടുള്ള ഒരു പ്രസ്ഥാനമായി NDA പ്രസ്ഥാനം മാറും എന്നുള്ളത് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും ശ്രീ സി രഘുനാഥിന് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ താമര അടയാളത്തിൽ നൽകി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടുത്തെ ഈ ഒരു പരിപാടി, അതായത് കോഴിത്തട്ടിലുള്ള പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. വന്ദേ മാതരം.
സ്ഥാനാർത്ഥിയെ ഹാരാർപ്പണം ചെയ്യുന്നതിനു വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു കോളിത്തട്ട് 173-ാം ബൂത്തിന്റെ പ്രസിഡന്റ് സി മഹേഷ്, 170 തൊട്ടിൽപ്പാലം ബൂത്തിന് വേണ്ടി ശ്രീ രതീഷ്, മഹിളാ മോർച്ചയ്ക്ക് വേണ്ടി ശ്രീ അനിത, കർഷക മോർച്ചയ്ക്ക് വേണ്ടി ശ്രീ സിജു, OBC മോർച്ചയ്ക്ക് വേണ്ടി ശ്രീ ചന്ദ്രേട്ടൻ, കർഷക മോർച്ച ഉളിക്കൽ പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി ശ്രീ പ്രദീപേട്ടൻ, ന്യൂനപക്ഷ മോർച്ച ഇരിക്കൂർ മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ശ്രീ ബെന്നറ്റ് എബ്രഹാം, ശ്രീ പാപ്പച്ചൻ, നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടി ശ്രീ രഘുവേട്ടനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, ഉദ്ഘാടകൻ, ബിജെപിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ ഗംഗേട്ടൻ സഞ്ജു, MR Suresh, മഹിളാ മോർച്ചയുടെ നേതാക്കന്മാർ, പ്രിയപ്പെട്ട റോഹിച്ചൻ, ശ്രീരാജൻ, നല്ലവരായ നാട്ടുകാരെ, ജനാധിപത്യ വിശ്വാസികളെ, ഏറെ സന്തോഷത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. മലയോര മേഖലയിൽ എനിക്ക് ലഭിക്കുന്ന സ്വീകാര്യതയും സ്വീകരണവും എനിക്ക് പുതിയൊരു ഊർജം നൽകുന്നുണ്ട് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഇതുവരെ ഇല്ലാത്തൊരു ചലനം ഈ നിയോജക മണ്ഡലത്തിൽ ഞാൻ കാണുന്നുണ്ട്. പോകുന്ന സ്ഥലങ്ങളിൽ ആളുകളെ തിരിച്ചറിയാനും ആളുകൾ എന്നെ അഭിവാദ്യം ചെയ്യാനും തയ്യാറാവുന്നത് ഈ നിയോജക മണ്ഡലത്തിന്റെ മാറ്റമായി ഞാൻ കാണുന്നു. നേരത്തെ ഗംഗേട്ടൻ പറഞ്ഞതുപോലെ ഞാനിവിടെ മത്സരിക്കുന്നത് ജയിക്കാൻ തന്നെയാണ് എന്ന് ഞാൻ ആമുഖമായി പറയുന്നു. വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുക എന്നുള്ള കാലമൊക്കെ കഴിഞ്ഞ് BJP ഇവിടെ ജയിച്ചിരിക്കുന്നു. NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നെ എന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ താമര അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ആമുഖമായി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. നിങ്ങൾക്കറിയാം, നരേന്ദ്രമോദിജി 400-ൽ പരം സീറ്റ് നേടി ഇന്ത്യ രാജ്യത്ത് അധികാരത്തിൽ വരും എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഇപ്പൊ തർക്കം നടക്കുന്നത് 400 ആണോ 410 ആണോ എന്നുള്ളതാണ്. 400-ലധികം സീറ്റ് നേടി നരേന്ദ്രമോദിജി അധികാരത്തിൽ വരുമ്പോൾ അദ്ദേഹത്തിന്റെ കരങ്ങൾക്ക് ശക്തി പകരാൻ കണ്ണൂർ പാർലമെന്റിൽ നിന്ന് ഒരു MP ഉണ്ടാകണമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. സമഗ്രമായ വികസനത്തിന് വേണ്ടി, ഇന്ത്യയുടെ പുരോഗതിക്ക് വേണ്ടി, അതുവഴി ഞാൻ പാർലമെന്റിലെത്തിയാൽ ഈ നിയോജക മണ്ഡലത്തിലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്ന് എനിക്കറിയാം. മലയോര മേഖലയിൽ ആകെ അസ്വസ്ഥമാണ്. കാട്ടാന ശല്യം കൊണ്ട് പൊറുതിമുട്ടുന്ന ജനങ്ങളുള്ള ഒരു പ്രദേശമാണ് ഈ നിയോജകമണ്ഡലം. ഇന്ന് ആറളം പ്രദേശത്തെ ജനങ്ങൾ വോട്ട് ബഹിഷ്കരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെയുള്ള നിരവധിയായ മേഖല, ഇതിനടുത്ത് കിടക്കുന്ന പേരട്ട പോലെയുള്ള സ്ഥലത്ത്, കൂട്ടുപുഴയുള്ള പോലെയുള്ള സ്ഥലത്ത് ആനകൾ കൂട്ടമായി ഇറങ്ങി വന്ന് കൃഷിയിടങ്ങൾ നശിപ്പിക്കുക മാത്രമല്ല ആളുകളെ കുത്തിക്കൊലപ്പെടുത്തുന്ന സാഹചര്യം നിലനിൽക്കുകയാണ്. അപ്പൊ ഇതിനൊക്കെ മാറ്റമുണ്ടാക്കാൻ നമുക്ക് സാധിക്കണം. കേന്ദ്ര സർക്കാർ നൽകുന്ന പദ്ധതികൾക്ക് നൽകുന്ന പദ്ധതി വിഹിതം ചെലവഴിക്കാതെ മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് നമുക്ക് സംരക്ഷണം ഏർപ്പെടുത്താൻ സംസ്ഥാന സർക്കാരിന് സാധിക്കുന്നില്ല. നിങ്ങളറിയുക, ഏകദേശം 46 കോടിയോളം രൂപ വൈദ്യുതി കമ്പിവേലി സ്ഥാപിക്കാൻ മലയോര മേഖലയിൽ സർക്കാരിന് കൊടുത്തിട്ടുണ്ട്. ഈ കാശുകളൊന്നും ചെലവഴിക്കാതെ പോയത് കൊണ്ടാണ് ഈ വൈദ്യുതി കമ്പികൾ എവിടെയും സ്ഥാപിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല.
ആളുകൾ കിടന്നുറങ്ങിയിട്ട് ദിവസങ്ങളായി എന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ പോകുമ്പോൾ എന്നോട് പറഞ്ഞത് 10 ദിവസമായി ഞങ്ങൾ ഉറങ്ങിയിട്ട്. ഏത് സമയമാണ് കാട്ടാനകളുടെ ആക്രമണം ഉണ്ടാകുക എന്ന് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് മലയോര മേഖലത്തെ മക്കൾ ആകമാനം വിഷമത്തിലാണ്. അവർ നാട് വിട്ട്, അവരുടെ വീട് വിട്ട് നാട്ടിലേക്ക് ഇറങ്ങി അല്ലെങ്കിൽ അവരുടെ പ്രദേശത്ത് നിന്ന് മാറി താമസിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതിന് പരിഹാരം കാണാൻ പാർലമെന്റിനകത്ത് ഞാൻ പോരാടും എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. വന്യമൃഗ സംരക്ഷണ നിയമം പാസാക്കിയിട്ടുണ്ട്. ആ വന്യമൃഗ സംരക്ഷണ നിയമത്തിന് കാതലായ മാറ്റം വരുത്തണമെങ്കിൽ അത് പാർലമെന്റിൽ അവതരിപ്പിച്ച് അത് ചർച്ച ചെയ്യാൻ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്. മലയോര പ്രദേശത്തെ ഏറ്റവും പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില ലഭിക്കുന്നില്ല എന്നാണ്. നിങ്ങൾക്കറിയാം, റബ്ബറിന് ഇന്നത്തെ വില 182 രൂപയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പൊ 182 രൂപയിൽ നിന്ന് 250-ൽ കൂടുതൽ രൂപ ലഭിച്ചാൽ മാത്രമേ ആ കൃഷി ആദായകരമായി തീരൂവെന്ന് മലയോരത്തെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് ഈ മലയോരത്തെ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ പറയുന്നത്, ഞാൻ പാർലമെന്റിൽ പോവുകയാണെങ്കിൽ 250 രൂപയിൽ കൂടുതൽ റബ്ബറിന് താങ്ങുവില നിശ്ചയിക്കാൻ ഞാൻ പാർലമെന്റിൽ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കും എന്ന് ഞാൻ ഉറപ്പ് നൽകുക. കശുവണ്ടിക്ക് വിലയില്ല, നാളികേരത്തിന് വിലയില്ല, മലയോരത്തെ ജനങ്ങൾ ജീവിക്കുന്ന കൃഷി ഉൽപ്പന്നങ്ങൾക്കൊന്നും വിലയില്ലാത്തൊരു സാഹചര്യത്തിൽ ഇതിനു വേണ്ടി പാർലമെന്റിനകത്ത് നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കും. 5 വർഷക്കാലം മുന്നേ നിങ്ങൾ ജയിപ്പിച്ചയച്ച MP പാർലമെന്റിലകത്ത് പോയത് 50% ദിവസം മാത്രമാണ്. അദ്ദേഹം സംസാരിച്ചത് ഒരു തവണയാണെന്ന് നിങ്ങൾക്കറിയാം. 25 കോടി രൂപ അദ്ദേഹത്തിന് 5 വർഷക്കാലം കൊണ്ട് MP ഫണ്ടിൽ നിന്ന് ലഭിച്ചിട്ട് അദ്ദേഹം ചെലവഴിച്ചത് 5 കോടി 60 ലക്ഷം രൂപയാണെന്ന് പറയുമ്പോൾ എത്രമാത്രം അവജ്ഞയോടുകൂടിയാണ് അദ്ദേഹം ഈ ജനങ്ങളെ നോക്കിക്കാണുന്നതെന്ന് തെളിവാണ്. ഏകദേശം 19,40,000 രൂപ അദ്ദേഹം തിരിച്ചു കൊടുക്കേണ്ടി വന്നു. ഈ പദ്ധതികളൊക്കെ തന്നെ, ഈ കാശുകളൊക്കെ തന്നെ ഇതുപോലെയുള്ള പിന്നോക്കം നിൽക്കുന്ന വനമേഖലയിൽ അല്ലെങ്കിൽ മലയോര മേഖലകളിൽ ലഭിക്കേണ്ട തുക അത് ലാപ്സാക്കി കളഞ്ഞ ഒരു MP ആണ് വീണ്ടും ഇവിടെ മുന്നിൽ വരുന്നത്. അവരെ മാറ്റി നിർത്താൻ നമുക്ക് സാധിക്കണം. ഒപ്പം തന്നെ അക്രമ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായ CPM-നെയും നമുക്ക് ഇവിടുന്ന് പരാജയപ്പെടുത്താൻ സാധിക്കണം. ബോംബ് രാഷ്ട്രീയമാണ് ഇപ്പോഴും അവർ നടപ്പാക്കുന്നത്. ഈ രണ്ട് വിഭാഗത്തെ മാറ്റി നിർത്തി മുന്നോട്ട് പോയാൽ ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയുന്നു, നമുക്ക് ഈ നാട്ടിൽ ശാന്തിയും സമാധാനവും പുരോഗതിയും ഉണ്ടാകാൻ ഈ നിയോജകമണ്ഡലത്തിന്റെ വികസനത്തിനായി ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. അത് ഞാൻ പാർലമെന്റിൽ നിങ്ങൾക്ക് വേണ്ടി പോരാടും എന്ന് മാത്രം ഉറപ്പ് നൽകിക്കൊണ്ട് ഈ പ്രദേശത്തെ കോളിത്തട്ടിലെ നല്ലവരായ ജനങ്ങൾ എനിക്ക് നൽകിയ ഈ സ്വീകരണത്തിന് ഒരിക്കൽ കൂടി നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.